ഇതെനിക്കൊന്നു ഈ ബനാന മർച്ചന്റ്, അതായത് നേന്ത്രക്കായ മാത്രമേ ഉള്ളൂ, അതെല്ലാ പഴമുണ്ടോ?
ഓ, നിയന്ത്രണം മാത്രമേ ഉള്ളൂ.
നേന്ത്ര മാത്രമേ ഉള്ളൂ. എവിടുന്ന് വരുന്നതാ ഇത്?
ഇത് കൃഷ്ണപ്പള്ളി.
തൃശ്ശിനാപ്പള്ളിയിൽ വരുന്നത് അല്ലേ? ഇപ്പൊ കിലോയ്ക്ക് എന്താ വില? 30ഓ 40ഓ?
ഇത് 35.
35. ഹോൾസെയിൽ 35, റീറ്റെയിൽ വരുമ്പോൾ 40 ആവുമായിരിക്കും അല്ലേ? ഇതിപ്പം എന്താ കായക്കൊക്കെ നല്ല ഡിമാൻഡുള്ള സമയമാണോ?
ഓ,
നല്ല ഡിമാൻഡുണ്ട്. കച്ചവടമൊക്കെ നല്ല നടക്കുന്നു, ഉഷാറാണ്. ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
സാധനം ഡിമാൻഡാണ് ഭയങ്കര.
ഡിമാൻഡ് കൂടുന്നുണ്ടോ?
വരുന്നില്ല, വരുന്നില്ല.
സാധനം കുറവാണ്, അപ്പൊ ഡിമാൻഡ് കൂടുതൽ, സപ്ലൈ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
ആ, കണക്കാൻ
ഓക്കെ, ഇവിടുത്തെ പൊളിറ്റിക്കൽ ഡിമാൻഡ് ആർക്ക് അനുകൂല?
അല്ല, അതങ്ങനെ പോവുകയാണ്. ഇപ്പം സാധനം കൂടി വരുന്നില്ല.
UDF ആണോ, LDF ആണോ, BJP ആണോ?
മഴ വെയിലല്ലേ.
അല്ലല്ല, നമ്മുടെ സ്ഥാനാർത്ഥികളിൽ ആരാ സാധ്യത? LDFോ UDFോ BJPയോ?
അത് രണ്ടും കൂടി ഇവിടെ നല്ല കിടപ്പിടുത്താണ്.
LDF UDF നല്ല മത്സരമാണോ?
ഓ ഓ,
Elamaram Kareem വന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ മാറുന്നുണ്ടോ?
മാറും എന്നുള്ളതാ.
ആണോ?
എളമകരിക്ക് കിട്ടും എന്നുള്ളതാണ്.
എളമരം കരീമിക്കൊക്കെ കിട്ടുമോ? അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
അത് ഇന്നത്തെ സ്റ്റണ്ട് അങ്ങനെയാണ്.
ആണോ? അത് പക്ഷേ MK Raghavan രാഘവേട്ടൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ
രാഘവേട്ടനെന്നുള്ളതല്ലല്ലോ, ഇപ്പം രാഘവനാണല്ലോ അത്.
അത്
മറ്റേ എളമങ്കരിയുമാണല്ലോ.
എളമരം കരീമാണ്. അപ്പം എളമരം കരീം ആ ട്രെൻഡ് ഉണ്ടാവും.
അപ്പോൾ ആ സ്റ്റണ്ട് ഉണ്ടാവും.
എന്താ ചേട്ടാ നമ്മുടെ ഒരു അഭിപ്രായം?
എളമരം കരീമിന് അനുകൂലമാണ്.
അനുകൂലമാണ്. കാര്യങ്ങളൊക്കെ എളമരം കരീമിന് അനുകൂലമാണോ ഫീൽഡിൽ നിന്ന്?
അനുകൂലമാണ്.
ആണോ?
അതെ അതെ അതെ
അതായത് പാർലമെന്റിൽ എളമരം കരീമാണ് നല്ലതെന്നാണ് Kozhikode ഉകാർ പറയുന്നത് അല്ലേ?
അതെ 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 പാർലമെന്റ്.
അതിൻ്റെ ഉള്ളിൽ സംസാരിക്കണേ പാർലമെൻറ്റിൽ.
ഓക്കെ ഓക്കെ, പാർലമെന്റിൽ സംസാരിക്കാൻ നല്ലത് എളമരം കരീമാണ്. എന്താ ചേട്ടാ ഇവിടുത്തെ ഒരു മൊത്തത്തിലുള്ള ചർച്ച? MK രാഘവനാണോ? LDFോ ആണോ? എന്താ ചേട്ടാ, LDFിനാണോ സാധ്യത? ആണോ? നമസ്കാരം. ഹലോ ചേട്ടാ, എങ്ങോട്ട് പോകുന്നു?
ഞാനങ്ങനെ പാല് വാങ്ങാൻ പോവാ.
ഓക്കെ, എന്താ സാധ്യത ഇവിടെ മണ്ഡലത്തിൽ? മണ്ഡലത്തിൽ എന്താ സാധ്യത?
മണ്ഡലത്തിൽ സാധ്യത എല്ലാം ഒരു കോൺഗ്രസും.
ഓക്കെ, കോൺഗ്രസിന് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി നമുക്കൊപ്പം അല്പസമയത്തിനുള്ളിൽ ചേരും. നമ്മളിപ്പോൾ ഉള്ളത് പാളയത്താണ്, പാളയത്ത് മാർക്കറ്റിലാണ്. നമസ്കാരം ചേട്ടാ. നമസ്കാരം നമസ്കാരം നമസ്കാരം. അപ്പോൾ അമ്പലത്തിൽ വരുന്നവരുണ്ട്, രാവിലെ മാർക്കറ്റിൽ വരുന്നവരുണ്ട്. അവരുടെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടത്, അവരുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു. ഇത് പൊതുവെ CITU trade union തൊഴിലാളികൾക്കിടയിൽ അവർ എളമരം കരീമിൻ്റെ പ്രചരണത്തിന്റെ ഭാഗമായി നിൽക്കുന്നത്. നമസ്കാരം. പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ,
പാർലമെന്റിലെ ആണുങ്ങളെ പോലെ സംസാരിക്കണമെങ്കിലേ Elamaram Kareem പാർലമെന്റിൽ എത്തണം.
ആര് വേണം? MK Raghavan സംസാരിക്കണ്ടല്ലോ.
ഇയാളെ പോലെ സംസാരിക്കാൻ പറ്റില്ല.
ആ ആ ആ
ഓച്ചാഞ്ചിക്കാന് ഇയാളെ വീട്ടിൽ താമസത്തിനും കല്യാണം കൂടാനും കല്യാണം ചാവടിയന്തരത്തിനും പോയാൽ കാര്യമില്ല.
ആ ആ ആ
പിന്നെ MP പാർലമെന്റിൽ ഇരിക്കണം.
ആ MP പാർലമെന്റിൽ ഉണ്ടാവണം. പാർലമെന്റിൽ ശബ്ദിക്കുന്നവർ MP ആണ് Kozhikode ഇന് വേണ്ടത് എന്നാണ് പറയുന്നത്. എന്താ എന്താ ഒന്നടുത്ത് വന്നു. Elamaram Kareem എന്നുള്ളതാണ്. എനിക്കൊന്ന് ഈ മേഖലയിലൊക്കെ CITUവിൻ്റെ പ്രവർത്തകർ, തൊഴിലാളികളൊക്കെ ധാരാളമുള്ളൊരു മേഖലയാണ്. ആ മേഖലയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. MK